ആരോഗ്യ പ്രവർത്തകർക്കു നേരെ കത്തി വീശുകയും ദാ ഇതുപോലെ അപായപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നതിനിടയിൽ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത വരുന്നത് Kannur ഇൽ നിന്നാണ്. kannur സെൻട്രൽ ജയിലിലെ കൊടുംക്രിമിനലുകൾക്ക് ചികിത്സ നൽകുന്നത് സാധാരണ രോഗികൾക്കൊപ്പം ജനറൽ വാർഡിൽ. ഓർക്കണം, എത്ര വലിയ സുരക്ഷാ വീഴ്ചയാണ് ഇത്രയും സംഭവങ്ങൾക്കിപ്പുറവും നടക്കുന്നത് എന്ന്. പരിയാരം medical college ഇലാണ് കൊലപാതക കേസിൽ ഉൾപ്പെട്ട പ്രതികൾ ഉൾപ്പെടെ ചികിത്സയിൽ കഴിയുന്നത്. പ്രിസൺ സെൽ ഇല്ലാതെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച മാസങ്ങളായി മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മോഷണക്കേസിലും കൊലപാതക കേസിലും ശിക്ഷിക്കപ്പെട്ട് kannur സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുന്ന നിരവധി കുറ്റവാളികളാണ് സുരക്ഷയില്ലാതെ ചികിത്സയിൽ കഴിയുന്നത്. പരിയാരം medical college ഇലെ ജനറൽ വാർഡിൽ സാധാരണ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒപ്പമാണ് കുറ്റവാളികളെ ചികിത്സിക്കുന്നത്. പ്രിസൺ സെൽ medical college ഇൽ നിർമ്മിക്കാത്തതാണ് ഗുരുതര വീഴ്ചയ്ക്ക് കാരണം. ഡോക്ടർമാരും നഴ്സുമാരും രോഗികളും മാത്രമല്ല, സുരക്ഷയ്ക്കായി നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും സുരക്ഷിതത്വമില്ല. കഴിഞ്ഞ ഒരു മാസം മുൻപാണ് ചികിത്സയ്ക്കിടെ ഇതേ പരിയാരം medical college ഇൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണുവെട്ടിച്ച് നിരവധി കവർച്ചാക്കേസിൽ പ്രതിയായ തീവെട്ടി ബാബു എന്ന കുപ്രസിദ്ധ മോഷ്ടാവ് രക്ഷപ്പെട്ടത്. പിന്നീട് ഇയാളെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണവും പ്രിസൺ സെൽ ഇല്ലാത്തതാണ്. നിലവിൽ ആയിരക്കണക്കിന് രോഗികളെത്തുന്ന ആശുപത്രിയിൽ ജയിൽ അന്തേവാസികൾക്ക് മാത്രമായി നീക്കിവെക്കാൻ സ്ഥലപരിമിതിയുണ്ട്. വിശാലമായ വരാന്തയോട് ചേർന്ന സ്ഥലത്ത് സ്ഥലം നീക്കിവെക്കാൻ ജയിൽ വകുപ്പിനോട് ആശുപത്രി അധികൃതർ സന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ തീരുമാനമാകാതെ ഗുരുതര അലംഭാവം തുടരുകയാണ്. റിപ്പോർട്ടർ, Kannur.